ദേണ്ടേ, ഇതൊക്കെയാണ് അക്ഷരാർത്ഥത്തിൽ നല്ല കിടിലം പായസം.
ഇതിപ്പോൾ കുടിച്ചു കഴിയുമ്പോൾ അവിടെ കുടിച്ചു കഴിയുമ്പോൾ ഓ എന്നാ ടേസ്റ്റാ ചേച്ചി, ഇതെങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു മുഖത്തുനിന്ന് ആ ഒരു ഫീല് നമുക്കറിയാൻ പറ്റുന്ന ഭയങ്കര സന്തോഷം.
നമുക്കൊരു സന്തോഷം സന്തോഷം.
ആ
വണ്ടിയിൽ പായസവുമായി ഇവരെത്തിയാൽ പാത്രം കാലിയാകാൻ മണിക്കൂറുകൾ മതി. കുളിച്ചു കുറിതൊട്ട് പ്രാർത്ഥനയോടെ വെളുപ്പിന് ഒരുക്കി തുടങ്ങുന്ന പായസത്തിന് ഇരട്ടി രുചി നൽകുന്നത് ഇവർ രണ്ടുപേരുടെയും കഷ്ടപ്പാട് തന്നെയാണ്. കുട്ടാച്ചിയുടെ പായസക്കഥ.
ഞാൻ രണ്ടുപേരെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പായസം ഉണ്ടാക്കി കൊടുക്കുന്ന രണ്ടുപേരെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇവരുടെ പായസം എന്ന് പറയുമ്പം നാട്ടിൽ നല്ല അഭിപ്രായമാണ്.
പൊടിയാടിയിലാണ്, പൊടിയ തിരുവല്ല താലൂക്കിൽ പൊടിയാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ പായസം എന്നും കൊടുത്തോണ്ടിരിക്കുന്നത്.
പൊടിയാടിയിലാണ്,
ഡെയിലി പായസം കൊടുക്കുന്നുണ്ട്.
ഡെയിലി പായസം കൊടുക്കും. ഇവർ കാറ്ററിങ്ങിന്റെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടില് ശരിക്കും പറഞ്ഞാൽ നല്ല പായസം കൊടുക്കുക, അതായത് പഴയ രീതിയിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ പായസമില്ലേ, ഇതിനകത്ത് മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇവിടെ പായസം ഉണ്ടാക്കുന്നത്. മറ്റേ പഞ്ചസാര പാവ് കാച്ചുന്ന പോലെ ആക്കിയിട്ട് അല്ലേ?
ആ അതെ,
അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ കാഴ്ചകളൊന്ന് കാണാം, വിശേഷങ്ങൾ കാണാം.
കളറില്ല, ഏലക്കപ്പൊടിയില്ല, ജീരകപ്പൊടിയില്ല, ഒന്നുമില്ല.
നാച്ചുറലായിട്ട് ചെയ്യുന്ന പായസത്തിന്റെ വിശേഷങ്ങൾ.
പാലട ഉണ്ടാക്കുക.
ഞങ്ങൾ പാലട ഉണ്ടാക്കാൻ വേണ്ടി പോവല്ലേ?
അതെ,
പാലട മാത്രമല്ല ചെയ്യുന്നത്.
പാലട മാത്രമല്ല അടപ്രഥമനുണ്ട്.
ആ ദേ ഇവിടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടാ. ഒരാൾ ഇവിടെ ചെയ്യുമ്പം ഒരാൾ ഇപ്പുറത്ത് ചെയ്യുകയാണേ.
ഞങ്ങളൊരു ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
അഞ്ച് മണിയാകുമ്പോൾ എല്ലാം അടുപ്പിക്കും, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെക്കാനുള്ളതെല്ലാം ചെയ്ത് തുടങ്ങും.
ആ ആ
ആറ് മണിയാകുമ്പോൾ തുടങ്ങും.
ആറ് മണിയാകുമ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യും, തുടങ്ങും.
ആ അടുപ്പ് കത്തിച്ച് തുടങ്ങും.
എത്ര മണിയാകുമ്പോൾ നമ്മൾ സെർവ് ചെയ്യും പായസം?
നമ്മൾ ഒരു പത്തരയാകുമ്പോൾ നമ്മുടെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു മുക്കാൽ കിലോമീറ്റർ മാറിയിട്ട് ജംഗ്ഷനിൽ ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ആ ആ
ഞങ്ങളുടെ വണ്ടിയിൽ വെച്ചാണ് കൊടുക്കുന്നത്. ആ
കൊടുക്കുന്നത് അല്ലേ? ഇവർ വളരെ വൃത്തിയായിട്ട് പായസം ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ കാഴ്ചകളും കൂടെ ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ കാഴ്ച ഈ വെളുപ്പിനെ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരിലേക്ക് നല്ലൊരു പായസം
thank you thank you. എന്ന് വെച്ചാൽ ഇത് വെളുപ്പിനെ തന്നെ വരണമെന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ ഇത് രാവിലെ തുടങ്ങുന്ന ഒരു പ്രോസസ്സാണ്.
രാവിലെ തുടങ്ങുന്ന പ്രോസസ്സാണ്,
അപ്പോൾ അതുകൊണ്ട് ഇത് പത്ത് മണിക്ക് അവിടെ എത്തണമെങ്കിൽ നമ്മൾ നേരത്തെ തുടങ്ങണം.
നേരത്തെ തുടങ്ങണം.
ആ ഇത് മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കാതെ കുറുക്കി പറ്റിച്ചെടുക്കുന്ന പായസം.
കുറുക്കി പറ്റി
പണ്ടത്തെ കാലത്ത് എങ്ങനെ ചെയ്തോ പാലട ആ രീതിയിലാണ് ചെയ്യുന്നത്.
ആ ആ രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ പഴയ കാലത്ത് ചെയ് ആ അതുകൊണ്ട് ഞങ്ങളിത് ആരെയും തൊടിയിക്കത്തില്ല.
പഴയ രീതിയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം
കാരണം ഞങ്ങൾ ഹസ്ബൻഡും വൈഫും കൂടെ ഇത് ഉണ്ടാക്കുന്ന എല്ലാം ചെയ്യുന്നത്.
ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്തു തുടങ്ങിയതാ അല്ലേ?
ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ഇത് കുഞ്ഞിൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും അവരുടെ പേരൻസിന് വേണ്ടിയിട്ടും കൊടുത്ത് കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരിത് ചെയ്യാൻ മേലേന്ന് ചോദിച്ചുകൊണ്ട് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് നാല് മാസം കഴിഞ്ഞ്. സ്കൂളിൽ ചെല്ലുമ്പോഴത്തേന് ചോദിക്കും കുട്ടാച്ചിയുടെ കുറച്ച് പായസം തരാമെന്ന് ചോദിച്ചു. അവൻ്റെ അവനെ വീട്ടിൽ വിളിക്കുന്ന പേരാ കുട്ടാച്ചി. അപ്പോൾ കുട്ടാച്ചിയുടെ കുറച്ച് പായസം തരുമോ തരുമോ എന്ന് ചോദിച്ച് ഞങ്ങളത് കുട്ടാച്ചിയുടെ പായസം എന്ന് ഇട്ടതാണ്, പേരാക്കി.
കുട്ടാച്ചി എന്നാ വിളിക്കുന്നത് അല്ലേ? പായസം ഒന്ന് പേരാക്കി.
സാധാരണ പാലട ചെയ്യുമ്പോൾ നമുക്കിത് എളുപ്പം ചെയ്യാൻ വേണം, ഇത് കളറ് ചേർക്കാം.
കളർ
പിങ്ക് പാലടയായി കിട്ടണമല്ലോ. ഞങ്ങൾ പഞ്ചസാരേനെയാണ് ഇത് ചെയ്യുന്നത്. പഞ്ചസാര കാരമൽ ചെയ്താണ് ആ കാരമൽ ചെയ്യുക.
പഞ്ചസാര ഇങ്ങനെ ചെയ്തിട്ടാണ്, കാരമൽ ചെയ്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
ആ കളറ് ചേർക്കുന്ന അത്ര നല്ലതല്ലല്ലോ, കുഞ്ഞുങ്ങൾക്ക് കടി.
ആ നമ്മൾ കളർ ചേർക്കുന്നില്ല അല്ലേ?
കളറ് ചേർക്കുന്നില്ല. അപ്പം നാച്ചുറൽ പരിപാടി ഉണ്ടാക്കി അതുപോലെ തന്നെ.
നാച്ചുറൽ പരിപാടിയാണ്. പണ്ട് എങ്ങനെയാണോ പായസം ഉണ്ടാക്കിയത് ആ രീതി തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത് കേട്ടോ.
ആ ഞങ്ങൾ പാലും പഞ്ചസാരയും വെള്ളവും കൂടെ കുറുക്കി പറ്റിച്ചെടുക്കും.
കുറുക്കി പറ്റിച്ചാണ് എടുക്കുന്നത്.
പറ്റിച്ചെടുക്കും. പറ്റിച്ച് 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 ആ കുറുക്കം കറക്റ്റ് ആകുന്ന സമയം വരുമ്പോൾ നിർത്തുക ചെയ്യുന്നത്. പാലിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കും.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
കുറച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, കാരണം അല്ലെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കും. സാനിക്കും തിരക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഞങ്ങൾ മാനിച്ചുകൊണ്ട് ഇന്ന് കുറച്ചേ ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ.
അതെ അതെ, ഉണ്ടാക്കുന്നുള്ളൂ.
ഇതിപ്പോൾ പാലൊഴിക്കുക.
ഓക്കെ, ദേ പാല് പാലൊഴിക്കുവാണേ. ഓഹോ ഹോ, ദേ കണ്ടോണം, നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം അത് നാച്ചുറൽ രീതിയിൽ പഴയ കാലത്ത് എങ്ങനെയാണോ പായസം ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ചെയ്യുന്ന രണ്ടുപേരെയാണ് പരിചയപ്പെടുന്നത് കേട്ടോ. ഏഹ് ചേട്ടനും ചേച്ചിയും ഇവരെല്ലാ ദിവസവും ഇവിടെ പായസം ഉണ്ടാക്കും. ഓക്കെ, ഇനി ഇത് പറ്റിച്ചെടുക്കും.
ഇനി ഇതിനെ ഇതിനെയാണ് നമുക്കിനി പറ്റിക്കേണ്ടത്.
ഇനി പറ്റിക്കേണ്ടത്
ഇപ്പം ഇത്രയും തന്നെ വെള്ളം ചേർന്നുകൊണ്ട് ആ മൊത്തം വെള്ളവും പറ്റണം, പാലിനകത്ത് വെള്ളവും പറ്റണം, വെള്ളവും പറ്റണം.
പാലിനകത്ത് വെള്ളം പറ്റണം.
എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ പഴയ കാലത്ത് പഴയ കാലത്ത് മിൽക്ക് മെയ്ഡ് ഒന്നും ഇല്ലാത്തപ്പോൾ അവരെങ്ങനെ ചെയ്തെന്നുള്ള ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ഓ ശരി, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ദേ ഇവരുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി പാലടയും അട ഓർഡർ അനുസരിച്ച് എല്ലാ പായസവും ചെയ്യും,
അടപ്രഥമൻ, പിന്നെ ഓർഡർ അനുസരിച്ച് എല്ലാ പായസവും ചെയ്യും. കടലപ്രഥമൻ ചെയ്യും, ചെറുപയർ പരിപ്പ് ചെയ്യും, സൂചി ഗോതമ്പ് ചെയ്യും. ഏതാ ചിലർ ഈ പാലട വേണ്ട ഞങ്ങൾക്ക് കടല വേണമെന്ന് പറയുമ്പോൾ അത്രയും ചെയ്ത് കൊടുക്കും, കടലയും ചെയ്ത് കൊടുക്കും.
കടലയും ചെയ്ത് കൊടുക്കും അല്ലേ?
ഉണക്കലരിയുടെ അടയാണ് പാലട.
ആ, പാല
ഇത് പിന്നെ വേവിച്ച് കഴുകി വെച്ചിരിക്കുന്ന അത് ഞങ്ങളിത് അട.
വേവിച്ച് കഴുകി വെച്ചിരിക്കുകയാണ്, അതിട്ടോ.
വിറകടുപ്പിലായിരുന്നു ആദ്യം ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ അതിൽ തീയൊക്കെ പൊട്ടി വീഴും.
ആ ആ
പിന്നെ തീ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം തീ കുറയ്ക്കണം, വീണ്ടും കൂട്ടണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാൻ എളുപ്പം. തിളച്ച് പൊങ്ങി വരും, പാലാണ്.
ആ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം അതുകൊണ്ടിട്ട് ഞങ്ങൾ ആ അതുകൊണ്ടാണ് ഞങ്ങൾ ഗ്യാസ് ഗ്യാസിൽ നമുക്കിപ്പോൾ തീ കൂട്ടാം കുറയ്ക്കാം, അത് തീ മുഴുവൻ മാറ്റി വീണ്ടും തീ പിടിപ്പിക്കണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കരട് വീഴും.
ഇപ്പോൾ
ഇതാകുമ്പോൾ നമുക്ക് നല്ല കുറച്ചുകൂടെ വൃത്തിയാണ്.
നമ്മുടെ തിരുവല്ലയിൽ എങ്ങനെയുണ്ട് നമ്മുടെ പായസത്തിന് അഭിപ്രായം?
പായസം നല്ല അഭിപ്രായം. വിഷുവിന് ഞാൻ അഞ്ഞൂറ് ലിറ്റർ പായസമാണ് കൊടുത്തത്.
നല്ല അഭിപ്രായം. ആ,
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഉണ്ടാക്കി ആൾക്കാർക്ക് തികഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇച്ചിരി കൂടുതൽ പായസമൊക്കെ വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാം.
ഒരുപാട് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കും.
ഏത് സമയത്തും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കാരണം വലിയ ആഗ്രഹം, കാരണം കുഞ്ഞുങ്ങൾക്ക് നല്ല പായസം കുടിക്കണ്ടേ, പഴയ കാലത്തെ ആ പായസം കുടിക്കുക.
അതെ അതെ അതെ.
അങ്ങനെ കുഞ്ഞിന് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കി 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 സ്കൂളിൽ കൊടുത്തു, ആ കൊടുത്തു, പേരൻസിന് കൊടുത്തു, വീടുകളിൽ കൊടുത്തു.
കുട്ടാച്ചിക്ക് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കി, കുട്ടാച്ചിയുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു. പിന്നെ അത് സംഭവം കുട്ടാച്ചിയുടെ പേരിൽ ആ
അങ്ങനെ കൊടുത്ത് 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 കുട്ടാച്ചിയുടെ പായസം എന്ന് അവർ പേരിട്ടത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കുട്ടാച്ചിയുടെ പായസം എന്നിട്ട് അവരിട്ട പേരത്.
അവര് തന്നെ പേരിട്ടേ കുട്ടാച്ചിയുടെ പായസം എന്നല്ലേ?
പച്ച തേങ്ങ കിട്ടാനേ ഇല്ലാത്തൊരു സമയമാണ്.
ഓഹോ,
തേങ്ങയ്ക്ക് ഇപ്പോൾ കിലോയ്ക്ക് എൺപതും തൊണ്ണൂറും രൂപയുള്ള സമയമാണ്.
തൊണ്ണൂറ് രൂപയാണല്ലേ? ആ ശരി ശരി,
എന്നാലും ഞങ്ങൾ എടുക്കും, കാരണം ഇത് എന്നാൽ മാത്രമേ ഉള്ളൂ ഇത് ടേസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ.
കുറുകി ഒന്ന് പറ്റി വരണം. ഇപ്പോൾ ഏകദേശം ഒരു പകുതി കുറുകിയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറൂടെ കൊണ്ട് പായസം നമുക്ക് റെഡിയായി കിട്ടും.
ആ, അപ്പൊ ഞാനിത് രാവിലെ വന്ന് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഇവരുടെ പായസം എങ്ങനെയാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതെന്ന് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് കാണിക്കണ്ടേ. ഇനി കുറച്ചും കൂടെ പറ്റി വരുമ്പോഴാണ് കറക്റ്റ് ഇത് പാലടയായിട്ട് മാറുന്നത് കേട്ടോ.
പറ്റി വരുമ്പോൾ ആയിട്ട് പിന്നെ ഏലക്കാപ്പൊടി ഇല്ല, ജീരകപ്പൊടി ഇല്ല, അങ്ങനെ ഫ്ലേവേഴ്സ് ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ ഇത് ഫ്ലേവേഴ്സ് ഒന്നുമില്ല, ഒരു ഫ്ലേവേഴ്സും ഇല്ലാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന പാലടയാണ് കേട്ടോ.
ഞങ്ങൾ കാറ്ററിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് വീടുകളിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ കാറ്ററിങ് ഏത് ഏതാണോ സ്ഥലം പരിപാടി നടക്കുന്ന സ്ഥലത്ത് കൊണ്ട് ആരൊക്കെയോ കഴിക്കുന്നത്, അവരുടെ മുഖത്ത് അതിൻ്റെ എക്സ്പ്രഷൻ നമുക്കറിയത്തില്ല. ഇതിപ്പോൾ കുടിച്ചു കഴിയുമ്പോൾ അവിടെ കുടിച്ചു കഴിയുമ്പോൾ ഓ എന്നാ ടേസ്റ്റാ ചേച്ചി, ഇതെങ്ങനെ ഉണ്ടാക്കുന്ന, ആ ഒരു മുഖത്തുനിന്ന് ആ ഒരു ഫീല് നമുക്കറിയാൻ പറ്റുന്ന ഭയങ്കര സന്തോഷം.
നമുക്കൊരു സന്തോഷം സന്തോഷം.
ആ റെഡിയാണ്, സംഭവം റെഡിയാണ്.
അത് കുറച്ചുകൂടെ പറ്റിക്കഴിഞ്ഞാൽ സംഭവം ഓക്കെ.
ഇതിൽ ഈ ഒന്നിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മാറരുത്. കണ്ടത് ഇപ്പം ഇവിടുന്ന് ഒഴുകി വരുന്നുണ്ട്.
ആ
ഈ ആ ഒന്ന് ഒന്നുപോലെ നിൽക്കണം, അങ്ങനെയുണ്ട് അതിൻ്റെ ആ കണക്ക്.
ഓ അങ്ങനെയാ സംഭവം അല്ലേ? അതാ അതിൻ്റെ കണക്കല്ലേ? അത് കൊള്ളാം, അത് പുതിയൊരു അറിവാണ് കേട്ടാ.
അത് അതിൽ മാഞ്ഞു പോകരുത്.
അത് മാഞ്ഞു പോരുത്, പുതിയ അറിവാട്ടാ അത്.
ആ അതാണ് അതിൻ്റെ കണക്ക്.
കണക്ക് നോക്കി പായസം ഉണ്ടാക്കുന്ന ആൾക്കാരാട്ടാ.
അതെ അതെ, കണക്ക് നോക്കി പൈസ ഉണ്ടാക്കുന്നു. വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഹ് സാധാരണ രാത്രി തന്നെ പറഞ്ഞ് ഞാൻ വെളുപ്പിനെ എഴുന്നേക്കത്തില്ലാത്ത ആളാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വെളുപ്പിനെ വിളിച്ചപ്പോഴേ എഴുന്നേറ്റ് റെഡിയായി.
ആ രാവിലെ എന്നെ ഒരു അഞ്ചു മണിയാകുമ്പോൾ വിളിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്രയും ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് ഇവിടെ വരാനുള്ള കാരണം എന്ന് പറയുമ്പം ഈ ഒരു സംരംഭത്തെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. കാരണം അത്ര നീറ്റായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ഇന്നത്തെ പായസം ഞാനാ ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അത് കഴിഞ്ഞ് ഇനി ഇനിയും ടെസ്റ്റ് ചെയ്യാൻ തരാം.
കഴിക്കട്ടെ, കുടിക്കട്ടെ? ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ടേ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, അടിപൊളി പായസം കേട്ടോ.
മധുരം
കിഡിലിനായിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, അടിപൊളി മധുരം,
മധുരമൊക്കെ എങ്ങനെയുണ്ട്? ആണ് കൂടുതലുണ്ടോ മധുരം?
മിതമായിട്ടുള്ള മധുരമേ ഉള്ളൂ. കൊള്ളാം. ദേവാ ക്യാമറമാനെ ഒരെണ്ണം ചാമ്പണ്ടേ?
ഒത്തിരി എന്നാന്നറിയോ, ഒത്തിരി മധുരം ഇട്ട്
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ?
രാവിലെ
രാവിലെ ഒരു ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ദേ പായസമാണ് കഴിക്കുന്നത് ഭക്ഷണമായിട്ട്. എന്തായാലും നല്ല അടിപൊളി പായസമാണ് കേട്ടോ, നല്ല ഉഗ്രനായിട്ടുണ്ട്. രണ്ടുപേരുടെയും രുചി അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ടൊരു അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കഴിക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇന്ന് തണുക്കണം, ഇതിപ്പോൾ ചൂടോടുകൂടിയാണ് കുടിക്കുന്നത് ഞാൻ.
ഇച്ചിരി കൂടെ കഴിയും, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അത് കുറച്ചും കൂടെ കുറുകി തണുക്കും.
തണുക്കും, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ചൂടായിട്ട് സാധനം കൊതിച്ച് നിൽക്കുന്നുണ്ട് ഫസ്റ്റ് സാധനം.
അതിനി അടയിടാൻ വേണ്ടി പോകുന്നു.
ഇത് വേവിച്ച് കഴുകി വെച്ച അട, അടപ്രഥമൻ്റെ അട.
അടയിട്ട് വേവിച്ച് കഴുകി വെച്ച അടയാണേ.
എന്ന് വെച്ചാൽ ശർക്കര അടയിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് രണ്ടാം മൂന്നാം പാൽ ഒഴിച്ച് രണ്ടാം പാൽ ഒഴിച്ച് ഒന്നാം പാൽ ഒഴിച്ച് വാങ്ങിയിട്ട് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ചേർക്കും. കിസ്മിസും ചേർക്കത്തില്ല, കാരണം കിസ്മിസ് നമുക്ക് ആസിഡ് ഇട്ടിട്ടാണല്ലോ അത് ഉണക്കിയെടുക്കുന്നത്.
ആ അതെ,
അതുകൊണ്ട് അതും ഒഴിവാക്കിയിട്ടാണ് ഞങ്ങൾ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മാത്രം നെയ്ക്കകത്ത് വറുത്ത് ചേർക്കും.
നെയ്ക്കകത്ത് വറുത്ത് ചേർക്കും.
വറുത്ത് ചുക്കുപൊടി ഏലക്കപ്പൊടി ഒന്നും ചേർക്കുന്നില്ല.
എങ്ങനെയുണ്ട് അമ്മച്ചി അച്ഛനും ഉണ്ടാക്കുന്ന പായസം?
നിക്ക് നിക്ക് നിക്ക്, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഏ അടിപൊളിയാണെന്നാണ് പറയുന്നത് കേട്ടാ. സൂപ്പർ പായസമാണ് കേട്ടോ. ഞാനിപ്പോൾ കുടിച്ചു, ഒരെണ്ണം കുടിച്ചു, പാലട കുടിച്ചപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുട്ടാച്ചിയുടെ പേരിലാണ് ഈ പായസം നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ കുട്ടാച്ചിയെ നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്തിയതാണ്. തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ വറുത്തോണ്ട് വന്നതാണ്. അപ്പോൾ ഈ അമ്മച്ചി ഇപ്പം വറുത്തോണ്ട് വന്നതാണ് കേട്ടോ. അമ്മച്ചി കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
അതിനേ അമ്മയ്ക്ക് പറ്റത്തുള്ളൂ.
അതിനെ അമ്മയ്ക്ക് പറ്റത്തുള്ളൂ കേട്ടോ.
മൂന്നാം പാൽ മുഴുവൻ ഒഴിച്ചു. ഇനി ഇതൊന്ന് വറ്റി കഴിയുമ്പോൾ രണ്ടാം പാൽ ഒഴിക്കും.
മുഴുവൻ ഒഴിച്ചു. ഇനി രണ്ടാം പാൽ ഒഴിക്കും.
ഒഴിച്ചു കൊടുത്ത് ഇളക്കുക.
അതുകൂടെ കഴിയുമ്പം നമ്മുടെ തേങ്ങാക്കൊത്തും ചേർത്ത് അണ്ടിപ്പരിപ്പും ചേർത്ത് ഇറക്കാം, വാങ്ങാം
കുറച്ച് ഒഴിച്ചോ.
ഇറക്കാം, വാങ്ങുക.
നമുക്ക്. ഇതേ കഴിക്കുമ്പോൾ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് നാവിൻ്റെ മുമ്പത്ത് വരുന്നുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ ആ മൂപ്പിച്ച് ചേർത്തില്ലേ അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു ടേസ്റ്റ് ഫസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
തേങ്ങാക്കൊത്ത്.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. ഈ പായസം എന്ന് പറയുമ്പോഴേ മധുരമാണല്ലോ, മധുരം കൂടിപ്പോകാനും പാടില്ല, ഒരു ഇടയ്ക്ക് നിൽക്കണം. അത് കറക്റ്റ് ആ പരുവത്തിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
സാനി, ഇനി നമ്മുടെ മെയിൻ പണി തുടങ്ങുവാണ്. കാരണം നമ്മളിത് ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. പായസം, രണ്ട് പായസം ഇതിനകത്തുണ്ട്. നമ്മളിത് വിൽക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുക.
അപ്പോഴേ ഇന്നത്തെ പായസത്തിൻ്റെ പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ചേട്ടൻ അവിടെ പോയി ഇതേ ബോർഡൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചൂടോടെ പായസം. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്ത് മണിപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇവിടെ ശ്രീ ഭഗവതി ക്ഷേത്രമുണ്ട്. മണിപ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ്. ഇപ്പോൾ എന്തായാലും വണ്ടിയിൽ കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ പായസം ഉണ്ടാക്കുന്നതിൻ്റെ കാഴ്ചയെല്ലാം കണ്ടില്ലേ, അതുകൊണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടുന്നാണ് നമ്മൾ പായസം വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കാണാം, ഇത് അടിപൊളിയായിട്ട് നല്ല അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ അടപ്രഥമൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്നതെന്ന് പറയുമ്പം പാലട പായസമാണ്, കുട്ടാച്ചിയുടെ പായസം. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഈ സ്ഥലം മറന്നുകൊണ്ടാണ് ഇവർ ഇത് ചെയ്തിട്ട് കൊണ്ട് വിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മണിപ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമായിട്ടുള്ള പായസമാണ്. അതുണ്ടാക്കുന്നതിൻ്റെ കാഴ്ചകൾ കൂടി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കാരണം എങ്ങനെയാണ് ഇവരെ പായസം ഉണ്ടാക്കുന്നതെന്നും കൂടെ അറിയണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വെളുപ്പിന് വന്നിട്ട് ഈ വീഡിയോയും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി കച്ചവടമെല്ലാം ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.